Hudawi മുണ്ടംപറമ്പിനെ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف ضرب الله مثلا كلمة طيبة كشجرة طيبة أصلها ثابت وفرعها في السماء تؤتي أكلها كل حين بإذن ربها ويضرب الله الأمثال للناس لعلهم يتذكرون. صدق الله العلي العظيم. وقال نبينا ومولانا سيدنا محمد صلى الله عليه وسلم: إن من الشجرة شجرة لا يسقط ورقها وهي مثل المؤمن. صدق رسوله النبي الكريم. സർവാദരണീയരായ വന്യരിൽ വന്യരായ മുശാവറ മെമ്പർ ആദരണീയരായ ഹംസ ഉസ്താദ് അടക്കം OMS തങ്ങളടക്കം വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭരായ മുഖ്യമായി പേരെടുത്ത് അഭിസംബോധന ചെയ്യപ്പെടേണ്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ, മത സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിസ്തുല വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഉലമാക്കളെ, മുത്തഅല്ലിമികളെ, സമയപരിമിതി ഉള്ളതുകൊണ്ട് ആമുഖങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹവും തൗഫീഖും ഏതു വലിയ സംഘർഷങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് സമസ്തക്ക് ശക്തി പകരാനും സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. സമയമാകുമ്പോഴേക്ക് തന്നെ തിങ്ങി നിറഞ്ഞ നമ്മുടെ ഈ സദസ്സ് നമ്മളോട് വിളിച്ചോതുന്ന സന്ദേശം, ഈ സമൂഹം, ഈ സമുദായം, ഈ ഉമ്മത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും സയ്യിദ് ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും നമ്മുടെ സംരംഭങ്ങളെയും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സർവശക്തനായ അള്ളാഹു നമ്മുടെ ഉലമാക്കൾക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലോകത്തിന് തന്നെ തുല്യതയില്ലാത്ത വിധം വിദ്യാഭ്യാസ, വൈജ്ഞാനിക, മത, ഭൗതിക സമന്വയ വൈജ്ഞാനിക വിപ്ലവം ഈ ലോകത്ത് കാണിച്ചു കൊടുത്ത, ലോകത്തിന് ഒരുപാട് വലിയ മാതൃകയാക്കിയ പ്രസ്ഥാനമാണ് എന്ന് അനുഭവങ്ങൾ നമുക്ക് വിളിച്ചോതി തരികയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ 100-ാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം നടത്തപ്പെടുകയാണ്. നമ്മൾ ഇവിടെ സ്വീകരിക്കുന്ന സ്വീകരണ മേഖലകളിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലുമൊക്കെ നൽകപ്പെടുന്ന സ്വീകരണ പരിപാടികൾ, പൊതുപരിപാടികൾ, അതെല്ലാം ഇത്രമാത്രം ഐതിഹാസികമാണെങ്കിൽ നമ്മുടെ അന്താരാഷ്ട്ര സമ്മേളനം എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിലേക്ക് തന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനിന്റെ തനിമയും മഹിമയും അതേപോലെ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ് ഇന്ന് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്നൊരു ചൊല്ലുണ്ട്. ഒരു തീപിടുത്തമുണ്ടായാൽ, ഒരു വലിയ അഗ്നിബാധയുണ്ടായാൽ, ഒരു വീട്ടിലെ സകല വസ്തുക്കളും കത്തിക്കരിഞ്ഞ് കരിക്കട്ടയായാലും ആ വീട്ടിൽ കരിയാത്തത് മൺകലങ്ങളായിരിക്കും. കാരണം തീയിൽ ഉണ്ടാക്കിയ മൺകലങ്ങൾ ഒരിക്കലും തന്നെ തീയിൽ പിന്നെ കരിഞ്ഞു പോവുകയില്ല. അതുകൊണ്ടാണ് തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്ന ചൊല്ലുള്ളത് പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926-കളിൽ സ്ഥാപിക്കപ്പെട്ടത് ബിദ്അത്തിന്റെ കടന്നുകയറ്റം തടയാനും ബിദ്അത്തിന്റെ നുഴഞ്ഞുകയറ്റം തടയാനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടാക്കപ്പെട്ട നമ്മുടെ മഹിതമായ പ്രസ്ഥാനം ഏത് വലിയ മല പോലെ വരുന്ന പ്രശ്നങ്ങളും ഏത് വലിയ തിരമാലകളെ പോലെ വന്നാലും മഞ്ഞ് പോലെ ഉരുക്കിക്കളയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും സാധ്യമാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഓതി കേൾപ്പിച്ചത് പരിശുദ്ധമായ സൂറത്ത് ഇബ്രാഹീമിലെ 24-ാമത്തെ ആയത്താണ്. എങ്ങനെയായിരിക്കണം ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു വിശ്വാസിയുടെ മാതൃക, ഒരു വിശ്വാസിയുടെ ഉദാഹരണം പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ്. എങ്ങനെയായിരിക്കണം ഒരു ഇസ്ലാമിക സംഘടനയെന്നും ഇസ്ലാമിക സമൂഹമെന്നും ഈ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സർവശക്തനായ പടച്ചത്തമ്പുരാൻ പറയുന്നു, അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബ. പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉദാഹരണം, പരിശുദ്ധമായ തൗഹീദിന്റെ ഉദാഹരണം കശജറത്തിൻ ത്വയ്യിബ, മനോഹരമായ സുന്ദരമായ ഒരു വൃക്ഷം പോലെയാണ്, ഒരു വലിയ മരം പോലെയാണ്. അസ്ലുഹാ സാബിതും വഫർഉഹാ ഫിസ്സമാ, ആ മരത്തിന്റെ അടിവേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ചെറിയ ഒരു കാറ്റും കോളും വരുമ്പോ ഒരു മഴയത്തും കാറ്റത്തും ഒരിക്കലും വീഴുന്നതല്ല ആ മരം. പിന്നെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, തൂതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ, ആ മരത്തിന്റെ കായ്ക്കനികൾ എല്ലാ സമയത്തും ജനങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ആ മരത്തിന്റെ പഴങ്ങൾ എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ ഉദാഹരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല പറയുന്നത് ഈ ഒരു മരത്തെ പോലെ ആയിരിക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളുന്ന ആളുകളും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രസ്ഥാനങ്ങളും. ഒരിക്കൽ സ്വഹാബാ കിറാമിനോട്, തന്റെ സഖാക്കളോട്, ശിഷ്യന്മാരോട് നബി തങ്ങൾ പറഞ്ഞു, ഇന്ന മിന ശജറത്തി ശജറ, ലോകത്ത് മരങ്ങളെ കൂട്ടത്തിൽ ഒരു മരമുണ്ട്. ആ മരം മുഅ്മിനീങ്ങൾക്കുള്ള ഉദാഹരണമാണ്. ആ മരത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ലാ യസ്കുതു വറഖുഹാ, മറ്റുള്ള മരങ്ങളെ ഇലകളൊക്കെ കൊഴിയുന്ന പോലെ, മറ്റുള്ള മരങ്ങളുടെ ഇലകൾ കൊഴിഞ്ഞു പോകുന്ന പോലെ ഒരിക്കലും ഇലകൾ കൊഴിഞ്ഞു പോകുന്നതല്ല. മറിച്ച് ആ മരത്തിന്റെ മുകളിലേക്ക് നോക്കിയാൽ തന്നെ സമൃദ്ധമായിരിക്കും. ആ മരത്തിന്റെ മുകളിലേക്ക് നോക്കിയാൽ തന്നെ പടർന്ന് പന്തലിച്ചിരിക്കും. കാണാൻ സൗന്ദര്യമുണ്ടാകും, ഭംഗിയുണ്ടാകും, മനോഹരമായിരിക്കും. അങ്ങനത്തെ ഒരു മരമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉദാഹരണം, മുഅ്മിനിന്റെ ഉദാഹരണം. മസലുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം അങ്ങനത്തെ ഒരു മരമാണ്. ആ മരത്തിന്റെ പേര് പറയാമോ എന്ന് സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ സദസ്സിൽ നിന്നുള്ള സ്വഹാബികൾ പല മരങ്ങളുടെയും പേര് പറഞ്ഞു. അവസാന നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഈ പ്രദേശത്തുള്ള മരങ്ങളൊന്നുമല്ല ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണമെന്ന് പറയുന്നത്. വദാലിക ഷജറത്തുൻ നഖല, അത് ഈത്തപ്പന മരമാണ്. ഈത്തപ്പന മരമാണ് മുഅ്മിനിന്റെ ഉദാഹരണമെന്ന് അള്ളാഹുവിന്റെ പുണ്യപ്രവാചകർ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം ഈത്തപ്പന മരം പോലെയാണെന്ന് പറയാൻ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും വകഞ്ഞു മാറ്റി, ഏത് വലിയ പ്രതികൂല സാഹചര്യങ്ങളുണ്ടെയും ആ സാഹചര്യങ്ങളെ മുഴുവനും തരണം ചെയ്തുകൊണ്ട് ആ ഈത്തപ്പന മരം സമൃദ്ധമായിരിക്കും. ബാക്കിയുള്ള മരങ്ങൾക്ക് എപ്പോഴും എപ്പോഴും വെള്ളം കെട്ടിക്കൊണ്ടിരിക്കണം, അതിന്റെ ജലം എല്ലാ സമയത്തും വെള്ളം നനച്ചുകൊണ്ടിരിക്കണം. എന്നാൽ ശക്തമായ ചൂടുള്ള വെയിലുള്ള മരുഭൂമിയിലാണ് ഈത്തപ്പന മരം ഉണ്ടാവുക എങ്കിൽ ഈത്തപ്പന മരമാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം. യഥാർത്ഥ വിശ്വാസിയുടെ ഉദാഹരണവും ഒരു ഇസ്ലാമിക കൂട്ടായ്മയുടെ ഉദാഹരണവും ഈത്തപ്പന മരം തന്നെയാണ്. ബാക്കിയുള്ള മരങ്ങളൊക്കെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നുവെങ്കിൽ, ചെറിയൊരു കാറ്റടിക്കുമ്പോഴേക്ക് കൊഴിഞ്ഞു പോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം തളർന്നു വാടി വീഴുന്നുവെങ്കിൽ, വിശുദ്ധമായ കലിമയും തൗഹീദും ലാ ഇലാഹ ഇല്ലല്ലാഹും ഈത്തപ്പന മരം പോലെയാകണം. അതിന്റെ വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങണം. ഏത് വലിയ സാഹചര്യം വന്നാലും ഒരിക്കലും തളരാനോ തകരാനോ പാടില്ല. ഒരു കപ്പിത്താനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കാറ്റിനെയും കോളിനെയും നിയന്ത്രിക്കാൻ സാധ്യമല്ല. ഒരു വലിയ കപ്പലുമായി സഞ്ചരിക്കുന്ന കപ്പിത്താൻ ശക്തമായ കൊടുങ്കാറ്റിനെയും കാറ്റിനെയും തിരമാലകളെയും നിയന്ത്രിക്കാൻ കപ്പിത്താന് സാധ്യമല്ല. അത് പ്രകൃതിയാണ്. പക്ഷേ ഏത് തിരമാലകളെയും, ഏത് വലിയ തിരമാലകളെയും കൊടുങ്കാറ്റിനെയും അതിനെല്ലാം തഴഞ്ഞു മാറ്റിയിട്ട് ആ സമയത്തും ഈ കപ്പൽ ആടാതെ ഉലയാതെ തകരാതെ ഇടറാതെ പതറാതെ ആ കപ്പൽ നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന അജയ്യമായ ശക്തിയാണ് കപ്പിത്താന് വേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് വലിയ കൊടുങ്കാറ്റ് വല വരുന്ന മല പോലെ വരുന്ന പ്രശ്നങ്ങളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വലിയ കപ്പിത്താൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാരഥന്മാരായിരിക്കും നമ്മളെ പണ്ഡിതന്മാർ. അവരാണ് ഇന്ന് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ രൂപം ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, നമ്മുടെ കേരളത്തിന്റെ അന്തരീക്ഷം ഒന്ന് പരിശോധിച്ച് നോക്കുക. ഹബീബായ മുത്തുനബി തങ്ങളുടെ വിശുദ്ധമാന്മാരായ സ്വഹാബികൾ കേരളത്തിലേക്ക് ഇസ്ലാമുമായി കടന്നു വന്നു. അവർക്ക് എന്തിനെ കഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു? പായ്ക്കപ്പലിൽ കയറിയിട്ട് ഈ അറബിക്കടലിന്റെ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് എത്ര പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കണം അവർ നമ്മുടെ കേരളത്തിലേക്ക് വന്നത്. ഇന്നത്തെ പോലെ യന്ത്രവൽകൃത ബോട്ടുകളല്ല, യന്ത്രവൽകൃത തോണികളല്ല, കപ്പലുകളല്ല, ഡീസലിന്റെയും പെട്രോളിന്റെയും മണ്ണെണ്ണയുടെയും എഞ്ചിനുകളല്ല, മറിച്ച് പായ് വിരിച്ചു കൊണ്ടുണ്ടാക്കിയ പായ്ക്കപ്പലുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം ദുഷ്കരമായിരിക്കും, എത്രമാത്രം വലിയ ദുരന്തങ്ങളും ദുരിതവുമായിരിക്കും. എന്തിനാണ് അവർ കഷ്ടപ്പെട്ടത്? പരിശുദ്ധമായ മസ്ജിദുൽ ഹറാം അവിടെയുണ്ട്. ഒരു റക്അത്തിന് 10,000 കോടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മസ്ജിദുൽ ഹറാം അവിടെയുണ്ട്. ദുആക്കുത്തരം കിട്ടുന്ന സഫയുണ്ട്, മർവയുണ്ട്, വിശുദ്ധമായ കഅബാലയത്തിന്റെ വാതിലുണ്ട്, മുൽത്തസമുണ്ട്, ഹജറുൽ അസ്വദുണ്ട്. അവിടെയാണ് ഹിജ്ർ ഇസ്മാഈൽ.
ഉള്ളത്. അവിടെയാണ് കഅബാലയത്തിന് സ്വർണ്ണപ്പാത്തിയുള്ളത്. ദുആക്കുത്തരം കിട്ടുന്ന, ഇബാദത്തുകൾക്ക് 1,00,000 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന, നിസ്കാരത്തിന് 10,000 കോടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മസ്ജിദുൽ ഹറാമും കഅബയും ഹറമും ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമല്ലാത്ത കേരളത്തിന്റെ മണ്ണിലേക്ക് അവർ കടന്നു വന്നത് ഇസ്ലാമിക ദഅവത്ത് സാധ്യമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിസ്കാരവും ദിക്റും സലാത്തുമായി പള്ളി മിഹ്റാബുകളിലും മദ്രസകളിലും മാത്രം കഴിഞ്ഞുകൂടാതെ നമ്മുടെ മഹാന്മാരായ മുൻഗാമികൾ മണ്ണെണ്ണ വിളക്കുകളിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് പഴയ ഓത്തുപള്ളികളിലും പഴയ പള്ളികളിലും പഠിച്ച് അവർ സമുദായത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഒരിക്കലും സമുദായത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹമില്ലാതിരുന്ന നമ്മുടെ മുൻഗാമികൾ കണ്ണിയത്ത് ഉസ്താദും ശംസുലുലമയും കാളമ്പാടി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും അടക്കം മഹാരഥന്മാരായിരുന്ന മുൻഗാമികൾ, അവർ നമ്മൾ ബഹുമാനിക്കുന്നത്, അവർ ആദരിക്കുന്നത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ പോയി അവർ വലിയ വലിയ ഡിഗ്രികൾ സ്വായത്തമാക്കിയത് കൊണ്ടല്ല, ഡോക്ടർമാരായത് കൊണ്ടല്ല, എഞ്ചിനീയർമാരായത് കൊണ്ടല്ല, മറിച്ച് ആ പഴയ ഉസ്താദുമാർ പച്ചവെള്ളം പോലോത്ത നിഷ്കളങ്കതയുടെ പര്യായമായിരുന്ന മഹാരഥന്മാർ അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം, വിശുദ്ധമായ ആശയാദർശങ്ങൾ നിലനിൽക്കണം എന്നൊരൊറ്റ നിർബന്ധം കൊണ്ട് അവർ രംഗത്തെ ഇറങ്ങുകയായിരുന്നു. അവരെല്ലാം പടുത്തുയർത്തിയ പരിശുദ്ധമായ ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഒരിക്കലും തളരാൻ പാടില്ല. അവരെല്ലാം നമുക്ക് ഈ മരം നട്ടു തന്നിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളമൊഴിച്ചുകൊണ്ട് അതിന്റെ തണലും നിഴലും സ്വീകരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള ഗമനങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മുടെ കേരളത്തിലേക്ക് മുത്തുനബി തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ എത്തി. പിന്നെയാണ് ബിദ്അത്തിന്റെ കടന്നുകയറ്റം വരുന്നത്. ഇന്നത്തെ പോലെ ഐക്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഐക്യസംഘമെന്നും നിഷ്പക്ഷ സംഘമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ബിദ്അത്തിന്റെ വിഷവിത്തുകൾ വിളമ്പാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ് അഹ്ലുൽ സുന്നത്തി വൽ ജമാഅ ബിദ്അത്തിനെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടി മാത്രമാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്. മാത്രമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാന ലക്ഷ്യം ബിദ്അത്തിനെ തടുത്തു നിർത്തുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ പറയേണ്ടതില്ലല്ലോ, ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, അൽബാനി പോലും സഹിഹാക്കിയ ഹദീസാൻ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇന്നമാ അതഖവഫു അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ മേൽ ഞാൻ പേടിക്കുന്നത്, ഞാൻ ഭയക്കുന്നത് ആരെയെന്നറിയോ? റജുലുൻ ഖറഅൽ ഖുർആൻ, ഖുർആൻ പഠിച്ച ചില ആളുകളെയാണ്. അവർ ഖുർആൻ പഠിക്കും, അവർ ഖുർആൻ മനസ്സിലാക്കും. എന്നിട്ടോ ഹത്താ ഇദാ റുഇയത്ത് ബഹജതുഹു അലാ വജ്ഹി, ആ ഖുർആൻ പഠിക്കുമ്പോഴേക്ക്, ഖുർആന്റെ ആയത്തുകൾ ബാഹ്യമായി ഓതുമ്പോഴേക്ക് ആയത്തുകളിലൂടെ മാത്രം പോയി, ആഴങ്ങളിലൂടെ ആഴത്തിലൂടെ പോകാതെ ആയത്തിലൂടെ മാത്രം നോക്കിയിട്ട് അള്ളാഹുവിന്റെ നബി തങ്ങൾ പറയുകയാണ്, അവരെല്ലാം വകാന റിദ്അൻ ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പടവാളായി മാറും, ഇസ്ലാമിന്റെ കാവൽ ഭടന്മാരായി ഇവർ മാറും. അവർക്ക് തോന്നും ഞാനാണ് ഇസ്ലാമിന്റെ പടവാളെന്ന്, ഞാനാണ് ഇസ്ലാമിന്റെ പടവാളെന്ന്, ഞാനാണ് ഇസ്ലാമിന്റെ പ്രതിരോധി എന്ന്. പക്ഷേ നബി തങ്ങൾ പറയുന്നു, വനബദ വറാ അൽഹരി, ഇസ്ലാം അവനിൽ നിന്ന് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാകും. വറമ അഖാഹു ബിശ്ശിർക്ക്, തന്റെ സുഹൃത്തുക്കളെയും അയൽവാസികളെയും ഒക്കെ ശിർക്ക് ശിർക്ക് മുശ്രിക്ക് മുശ്രിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ശിർക്കാക്കുന്ന ഖുർആൻ പഠിച്ച ഖുർആനിഷ്ടുകളെയാണ് ഞാൻ ഭയക്കുന്നത്, പേടിക്കുന്നത് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ഏതെങ്കിലും ഭൗതിക വിദ്യാഭ്യാസം നേടുമ്പോഴേക്ക് പരിഷ്കരണത്തിന്റെയും നവോത്ഥാനത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും ശിർക്ക് ശിർക്ക് എന്ന് പറഞ്ഞ് കൊഞ്ഞനം കുത്തുമ്പോൾ നബിതങ്ങൾ പഠിപ്പിച്ചതും നബിതങ്ങൾ ഭയപ്പെട്ടതും ഇതിനെയാണ്. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ ഏറ്റവും പേടിക്കുന്നത് ഖുർആന്റെ ആയത്തുകൾ വായിച്ചും പഠിച്ചുകൊണ്ട് ആഴങ്ങളിലൂടെ മനസ്സിലാക്കാതെ മറ്റുള്ള സഹോദരങ്ങളെ മുശ്രിക്കാക്കുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് എന്ന് പറയുമ്പോൾ സമസ്തയുടെ അടിസ്ഥാന പോരാട്ടം ഈ ബിദ്അത്തിനെതിരെയാണ്. വിശുദ്ധമായ നമ്മുടെ സുന്ദരമായ ആ ഒരു പാതയുണ്ട്, ആ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ പവിത്രമായ പാതകൾ വിള്ളൽ വീഴ്ത്താൻ ഇവിടെ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആഞ്ഞടിക്കും. ഒരുപാട് സംഘർഷങ്ങളും പ്രതിസന്ധികളും നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം തടുത്തു നിർത്താനും പ്രതിരോധം സൃഷ്ടിക്കാനും സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്. സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഒരു കാലത്ത് 1921-കളിലൊക്കെ നമുക്കറിയാമല്ലോ ഖിലാഫത്ത് ലഹള, ഇവിടെ ഉണ്ടായിരുന്ന ലഹളകൾ ആയിരക്കണക്കായ പാവപ്പെട്ട പെണ്ണുങ്ങൾ വിധവകളാവുകയും ആയിരക്കണക്കായ പാവപ്പെട്ട പിഞ്ചു പൈതങ്ങൾ അനാഥരാവുകയും ചെയ്തപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക വിദ്യാഭ്യാസ സാമ്പത്തിക സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. അന്നാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് മദ്രാശിയിൽ നിന്നിറങ്ങിയിരുന്ന ഹിന്ദു പത്രത്തിലും ബോംബെയിൽ നിന്നിറങ്ങിയിരുന്ന ക്രോണിക്കൽ പത്രത്തിലും പരസ്യം കൊടുക്കുന്നത്, മലബാർ ലഹളകളിൽ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കായ പാവപ്പെട്ട മുസ്ലിമുകൾ മലബാറിലുണ്ട്, ഞങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും വരുമോ, ഞങ്ങളൊന്ന് ഏറ്റെടുക്കുമോ? ഈ ഒരു പത്ര പരസ്യം കണ്ടുകൊണ്ടാണ് പഞ്ചാബുകാരനായ ബഹുമാനപ്പെട്ട മൗലവി കുസൂരി സാഹിബ് തന്റെ മക്കളായിരുന്ന മുഹയ്യുദ്ദീൻ കുസൂരിയെയും അഹമ്മദ് അബ്ദുൽ ഖാദർ കുസൂരിയെയും കേരളത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെയാണ് കോഴിക്കോട് സ്ഥാപനമുണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിന്റെ ആ തുടക്കത്തിൽ 1921-കളിൽ പാവപ്പെട്ട കേരളീയ മുസ്ലിം സമുദായത്തിന് താങ്ങും തണലുമാകാൻ അവിടെ നിന്ന് ആളുകൾ വന്ന് സ്ഥാപിച്ചുവെങ്കിൽ ഇന്ന് അൽഹംദുലില്ലാ കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ കേരളത്തിന്റെ പുറത്തു പോയിട്ട് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണല്ലോ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ഞാൻ പഠിച്ച ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ബംഗാളിലും ആസാമിലും ആന്ധ്രാപ്രദേശിലും ബീഹാറിലും ഇന്ന് സമസ്തയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് മദ്രസകൾ ഹുദവി പണ്ഡിതന്മാർ പടുത്തുയർത്തിയതാണ്. ആയിരക്കണക്കായ മക്തബുകളും മദ്രസകളുമുണ്ട്. ഒരു കാലത്ത് അവിടെ നിന്ന് വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്ന് അവിടുത്തെ ആയിരക്കണക്കായ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ദീൻ പഠിപ്പിക്കാൻ സാധിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ കടമയും കടപ്പാടും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് സമസ്തക്ക് ശക്തി പകരണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കൊരു കാര്യം മനസ്സിലാക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്, അല്ലാമാ സുയൂത്തി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, ഒരു കാലഘട്ടം വരും, തതജദ്ദദു ഫീഹിൽ ബിദ്അ വതതഖല്ലഫു ഫീഹി സുന്നതി, എന്റെ സുന്നത്ത് ഒരു പഴഞ്ചനായി കാണപ്പെടുന്ന കാലം വരും, ബിദ്അത്ത് ഒരു ക്രെഡിറ്റായി കാണപ്പെടുന്ന കാലഘട്ടം വരും. അവിടെ ആര് എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചോ അവൻ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരും. ഒരു പക്ഷേ വലിയ പിന്തുണ ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീർത്ത ഏറ്റവും വലിയ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ ഇതുവരെ കേരളത്തിൽ ആർക്കും തീർക്കാൻ കഴിഞ്ഞിട്ടില്ല, സാധ്യവുമല്ല. അതുകൊണ്ട് സമസ്തയുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം. മറ്റു വിവാദങ്ങളിലേക്ക് പ്രവേശിക്കാതെ സമസ്ത എന്ന സംവിധാനങ്ങൾ തകരാൻ പാടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ യാ നാറു കൂനി ബർദം വസലാമ, തീയെ തണുപ്പാകണേ എന്ന് പടച്ചത്തമ്പുരാൻ പറഞ്ഞുവെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നേരിടേണ്ടി വന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും പടച്ചത്തമ്പുരാൻ തണുപ്പാക്കി മാറ്റിക്കൊടുത്തുവെങ്കിൽ സമസ്തക്കും സമസ്തയുടെ പോഷക സംഘടനകൾക്കും സമസ്തയുടെ പണ്ഡിതന്മാർക്കും സർവശക്തനായ പടച്ചത്തമ്പുരാൻ എല്ലാം പച്ചവെള്ളം പോലെ തണുപ്പാക്കി തരും, യാതൊരു സംശയവും തന്നെയില്ല. മറ്റു സംവിധാനങ്ങൾക്ക് സമസ്തക്ക് പകരമാകാൻ സാധ്യമല്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്റെ മകനെ തന്റെ കപ്പലിൽ കയറാൻ ക്ഷണിച്ചപ്പോ എനിക്ക് സ്വയമായി സംവിധാനങ്ങളുണ്ട്, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് അഹങ്കരിച്ചിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മകൻ രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾ നിലനിൽക്കണം, നമ്മുടെ ഉലമാ ഉമറ ബന്ധം നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മുശാവറയുടെ ഉലമാക്കൾ നമ്മിലേക്ക് ഒരു കാര്യം പറഞ്ഞാൽ അതിന് നോ പറയാൻ ഒരിക്കലും നമുക്ക് ഒരിക്കലും കഴിയാൻ പാടില്ല.